ഇന്നത്തെ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം, കാരണം ഏറ്റവും ഒരുപക്ഷെ പോപ്പുലറായ ക്ഷേത്രം എന്ന് പറയേണ്ടി വരും.
അതായത് വിഘ്ന നിവാരകൻ എന്ന് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്ന ഒരു ക്ഷേത്രം, ഒരു ദൈവം കൊട്ടാരക്കര ഗണപതി.
അതെ അതെ, തീർച്ചയായും.
അത് ഒരു സംശയമില്ല. അവിടെ നിന്ന് നമുക്ക് പ്രശാന്ത് ശങ്കരമംഗലത്ത് ഒപ്പം ചേരും.
പ്രശാന്ത്, vinayaka chathurthi ആശംസകൾ. ആദ്യം തന്നെ രാവിലെ മുതലേ അവിടെ തിരക്ക് തുടങ്ങിയോ? രാവിലെ എത്തി നിൽക്കുകയാണ് പ്രശാന്ത് അവിടെ.
വലിയ തിരക്കാണ്, പിന്നിൽ കാണാം, വലിയ തിരക്കാണ്.
അതെ.
Good morning Anu Krishnaraj. Kottarakkara Ganapathi ക്ഷേത്രത്തിൽ വലിയ തിരക്കാണ് നിലവിൽ അനുഭവപ്പെടുന്നത്. ദർശനത്തിനായിട്ടുള്ളൊരു നീണ്ട നിരയും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ ദർശനത്തിനായിട്ട് നിരവധി ആളുകളാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഇന്ന് വിനായക ചതുർത്ഥി സാധാരണഗതിയിൽ തന്നെ ഈ കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരക്കാണ് ഉണ്ടാകാറ്. ഇതിൽ ഇന്ന് ഈ vinayaka chathurthi കൂടി ആയതോടെ വലിയ ഒരു തിരക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും ഒക്കെ അടക്കമുള്ള വലിയൊരു ഭക്തജനങ്ങളുടെ ഒരു ജനാവലി ഇവിടെ ദൃശ്യമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് വിനായക ചതുർത്ഥിയുടെ ഭാഗമായി വിശേഷാൽ പൂജകളോടുകൂടിയാണ് ക്ഷേത്രം നട തുറക്കുന്നത്. തന്ത്രിമുഖ്യൻ തരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഒരു വലിയ ഗണപതി ഹോമവും നടക്കുന്നുണ്ട്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്ന നിലയിലാണത് നടക്കുന്നത്. ക്ഷേത്രത്തിന് മുൻവശത്തായിട്ട് പ്രത്യേകം സജ്ജീകരിച്ച മണ്ഡപത്തിലാണ് ഗണപതി ഹോമം നടക്കുന്നത്. അതിനുശേഷമാണ് മറ്റ് ചടങ്ങുകളിലേക്ക് കടക്കുക. വിശേഷാൽ ചടങ്ങുകളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഭക്തജനങ്ങൾ നിരവധി പേർ എത്തുകയും ചെയ്യുന്നുണ്ട്. വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. നമുക്കറിയാം, Kerala ത്തിലെ പ്രധാന ഗണപതി ക്ഷേത്രങ്ങളിൽ 5 ഗണപതി ക്ഷേത്രങ്ങളിലൊരു വലിയ സ്ഥാനമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ നിത്യേന നിരവധി ആളുകൾ ഭക്തജനങ്ങളായി എത്താറുണ്ട്. ഇവിടെ വലിയ തിരക്കുമാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിശേഷ ദിവസം കൂടി ആയതോടുകൂടി, vinayaka chathurthi കൂടി ആയതോടുകൂടി വലിയ തിരക്ക് ദർശനത്തിനായി എത്തുന്നുണ്ട്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ പ്രധാനമായും ഒരു ഉപദേവതയെ വലിയ പ്രാധാന്യത്തോടെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങൾ ഉണ്ടാകില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന്റെ പ്രധാന ദേവത എന്ന് പറയുന്നത് ശിവനാണ്. എന്നാൽ ഉപദേവതാ സ്ഥാനത്തിലാണ് ഈ ഗണപതി ഇരിക്കുന്നത്. ആ ഗണപതിയെ കിഴക്കോട്ട് ശിവനും പടിഞ്ഞാട്ട് പാർവതി ദേവിയും ആണ് ദർശനത്തിലിരിക്കുന്നത് മുഖ്യപ്രതിഷ്ഠയായിട്ട്. വടക്കോട്ട് തെക്കോട്ട് നോക്കിയാണ് ഗണപതിയുടെ പ്രതിഷ്ഠ. അതും ഉപദേവതാ സങ്കല്പത്തിലാണ്. ആ ഉപദേവതാ സങ്കല്പത്തിൽ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുക, ആ ക്ഷേത്രത്തിന് ഇത്രത്തോളം പ്രാധാന്യം കൊടുക്കുക എന്നതാണ് കൊടുക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം എന്നുള്ളത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് പെരുന്തച്ഛനുമായി ബന്ധപ്പെട്ടാണ് കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം നിലനിൽക്കുന്നത്. ഈ ഗണപതിയുടെ നിർമ്മിതി, അതായത് ഗണപതിയുടെ വിഗ്രഹം കൊത്തിയെടുത്തത് പെരുന്തച്ഛനാണെന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ കാലഘട്ടത്തിൽ തടിയിൽ ഒരു വിഗ്രഹം കൊത്തിയെടുക്കുകയും അത് ഇവിടെ പ്രതിഷ്ഠിക്കണമെന്ന് പറയുകയും അങ്ങനെ ആണ് ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയിലേക്ക് എത്തുന്നത്. ആ പ്രതിഷ്ഠയിലേക്ക് വരികയും അത് ഉപദേവതാ സങ്കല്പത്തിൽ പ്രതിഷ്ഠിക്കുകയും ദേവന് ഇഷ്ട നൈവേദ്യമായ ഉണ്ണിയപ്പം നൈവേദ്യം അർപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു ഐതിഹ്യം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യം, അതായത് ആ കാലഘട്ടത്തിൽ തന്നെ പറയപ്പെട്ടു എന്നാണ് പറയുന്നത്. അതായത് പ്രധാന പ്രതിഷ്ഠയേക്കാൾ ഏറ്റവും കീർത്തി ഉണ്ടാകുന്നത് ഗണപതിക്കായിരിക്കുമെന്ന് പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ആണ് ഈ ക്ഷേത്രം അത്ര പ്രാധാന്യത്തോടെ വരികയും ഗണപതിക്ക് ഒരു പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് പൂജയും മറ്റു കാര്യങ്ങളുമൊക്കെ നടന്നു വരികയും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടത് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുന്നതാണ്. മറ്റ് ഭക്തജനങ്ങളെല്ലാം നിരവധി പേരാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ പ്രാധാന്യം ഈ ദിനത്തോടനുബന്ധിച്ച് നൽകുകയും ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ട് പറയുകയാണെങ്കിൽ പുഷ്പാലങ്കൃതമാണ് ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ നാല് വീഥികളിലും പുഷ്പം കൊണ്ട് അലങ്കരിച്ച് ആണ് അലങ്കാരം ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഭക്തജനങ്ങളുടെ ഒരു വലിയ സ്വാധീനം, ഒരു വലിയ നീണ്ട നിര ഇവിടെ ദൃശ്യമാകുന്നുണ്ട്.
തീർച്ചയായും പ്രശാന്ത്, ക്ഷമിക്കുക, പ്രശാന്ത് ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെ എത്ര പേർക്ക് അറിയാം കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം നമ്മളെപ്പോഴും പറയുമ്പോഴും അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവൻ ശിവനാണ്, ശിവക്ഷേത്രമാണ്, ശരിക്കും ഉപദേവതയാണ്. പക്ഷെ അച്ഛനേക്കാൾ പ്രസിദ്ധി മകന് ലഭിച്ച ഒരു ക്ഷേത്രം.
<laughs> അത് മാത്രമല്ല, രാവിലെ 6 മണി കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ തിരക്കോട് തിരക്കാണ്.
തിരക്കാണല്ലേ
അപ്പോൾ ഇതിൻ്റെ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് പോകും. ഗണപതി ഹോമം കഴിഞ്ഞിട്ടുള്ള ദർശനം, മറ്റു പരിപാടികൾ, അതിനൊക്കെ എത്രമാത്രം പേരെത്തും എന്ന് നമ്മൾ ഓർക്കണം. അതായത് ഇന്നെന്നല്ല, എല്ലാ ദിവസവും അവിടെ ഇങ്ങനെയാണ്.
അവിടെ തിരക്കാണ്.
അതുവഴി കടന്നു പോകുന്നവർ, ദീർഘദൂര യാത്ര പോകുന്നവരോ അല്ലാത്തവരോ ഒക്കെ അവിടേക്ക് മാത്രമായി പോകുന്നവർ, എവിടെ നിന്നെല്ലാം ആൾക്കാർ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലേക്ക് വരുന്നു എന്ന് നമുക്കറിയാം.
അതെ അതെ അതെ,
ഇപ്പോൾ ശബരിമല പോയിട്ട് വരുന്നവർ മാല ഊരാൻ വേണ്ടി അവിടെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വിവിധങ്ങളായ ഇടങ്ങളിൽ നിന്ന് എത്തുന്ന ഭക്തർ ഒഴുകിയെത്തുന്നൊരിടമാണ് എല്ലാ ദിവസവും. അപ്പോൾ പിന്നെ ഇന്നത്തെ കാര്യം നമ്മൾ പറയേണ്ടതില്ല.
പറയണ്ട.